ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഏറ്റവും പുതിയ ഒരു റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശും എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. ആ സമയം നയന വരുമ്പോൾ ആദർശ് പറയുകയാണ്, നീ അടുത്ത് വന്നിരിക്കുക, എല്ലാവർക്കുമുള്ള ഭക്ഷണം ടേബിളിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നയന വേണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, ആദർശ് പറഞ്ഞതല്ലേ അടുത്ത് വന്നിരിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് അടുത്ത് വന്നിരിക്കുമ്പോൾ നയന ഭക്ഷണം എടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ആദർശ് പറയുകയാണ്, ഇത്രയും നാളും നീയല്ലേ വിളമ്പി തന്നെ, നിനക്ക് ഞാനിപ്പോൾ വിളമ്പി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന ഭക്ഷണങ്ങളെല്ലാം നയനയ്ക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് നയനയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജലജയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ആകെ കലി കയറി നിൽക്കുകയാണ്. നവ്യയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സമയം അഭി മനസ്സിൽ ആലോചിക്കുകയാണ്, ദൈവമേ, ഇങ്ങനെയൊക്കെ ആദർശേട്ടൻ ചെയ്യുന്നത് കണ്ടിട്ട് നവ്യയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ എന്നാലോചിക്കുകയാണ്. അതിനുശേഷം ആദർശ് ഭക്ഷണം വിളമ്പി കൊടുത്തത് കഴിക്കാനായിട്ടിരിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നിൻ്റെ മുമ്പിലിരിക്കുന്നത് വെറും ഭക്ഷണമല്ല, ആദർശിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ട് ഒരു തരി പോലും ബാക്കി വയ്ക്കാതെ നീ ഇത് മുഴുവൻ കഴിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ നയന അത് കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ആ സമയമാണ് ആദർശ് അമ്മയെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ മനസ്സിലാലോചിക്കുന്നുണ്ട്, മുത്തശ്ശന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാനായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് മുത്തശ്ശനും ഇഷ്ടപ്പെടില്ല. ഞാനിപ്പോൾ രണ്ടുപേരുടെ കിടന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് ആദർശ് ആലോചിക്കുകയാണ്. അതിനുശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിട്ട് കഴിയാറായപ്പോൾ നയന നിർത്തുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, മതിയായോ, കുറച്ചും കൂടി കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ അവൾ വേഗം തന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇവളുടെ മുഖം കാണുന്നത്, ദേവയാനിയുടെ. അപ്പോൾ ദേവയാനിയുടെ മുഖം കണ്ടിട്ട് എനിക്കിപ്പോൾ എന്ത് ചെയ്യാനായിട്ട് പറ്റുക, എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് എണീക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണെന്ന് നമ്മുടെ നയന ആലോചിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് എണീക്കാൻ പോകുമ്പോൾ നയനയുടെ സാരി ആദർശിൻ്റെ വാച്ചിൽ ഉടക്കുകയാണ്. അങ്ങനെ എണീക്കാനായിട്ട് പോകുമ്പോൾ അത് പറ്റാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദർശും നയനയാണെന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ജാനകി പറയുന്നുണ്ട്, അതേ ഇത് ഡൈനിങ് ടേബിളാണ്, റൊമാൻസൊക്കെ നിങ്ങൾ നിങ്ങളുടെ റൂമിൽ പോയിട്ട് ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നാണം വന്നിട്ട് നയനയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സാരിയുടെ ആ ഒരു ഉടക്ക് തീർത്തിട്ട് വേഗം തന്നെ സന്തോഷത്തിൽ അകത്തോട്ട് കയറിപ്പോവുകയാണ്. ഇതൽ ഈ സമയമാണ് ആദർശ് പിന്നെയും അമ്മയെ ശ്രദ്ധിക്കുന്നത്. അമ്മയ്ക്ക് ഇതൊന്നും തന്നെ കണ്ടിട്ട് സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ട് കലി കയറിയ നവ്യാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ പിന്നാലെ മുത്തശ്ശിയും ജാനകിയും ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഭക്ഷണം കഴിക്കുന്നത്? ഈ സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പാടില്ലല്ലോ. കുറേ മരുന്നുകളും വൈറ്റമിൻ ടാബ്ലറ്റ്സും അതേപോലെ കുറേ പ്രോട്ടീൻസൊക്കെ കിട്ടേണ്ട സമയമല്ലേ, പിന്നെ നീ എന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന് പറയാണ്. ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചാലെന്ത്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്ത്, ഞാനിവിടെ വന്നതിന് ശേഷം നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്താ അങ്ങനെ പറയുന്നത്, നിനക്കെല്ലാ സംഭവങ്ങളും ശരിയാക്കി തരുന്നില്ലേ കഴിക്കാനൊക്കെ ആയിട്ട്, പിന്നെ നീ എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ കഴിക്കാൻ മാത്രം തന്നിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ അനിയത്തിയാണ് നയന. പക്ഷേ ഈ വീട്ടിൽ വന്നതിന് ശേഷം എന്നെക്കൊണ്ട് ഒന്നും തന്നെ ചെയ്യിപ്പിക്കുന്നില്ല. എല്ലായിടത്തും അവളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഞാനിതെല്ലാം കണ്ടിട്ട് മാറി നിൽക്കുമ്പോൾ എനിക്ക് എത്രയൊക്കെ വിഷമമുണ്ടാവുന്ന മുത്തശ്ശി ആലോചിച്ചു എന്ന് പറയുകയാണ്. ആ സമയം മുത്തശ്ശി പറയുകയാണ്, മോള് ഈ സമയത്ത് വിശേഷമായിരിക്കല്ലേ, അപ്പം മോളെ കൊണ്ട് പണിയെടുപ്പിക്കാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യും പറയുന്നത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് മോളോടൊന്നും ഏൽപ്പിക്കാത്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ നിങ്ങളെന്താ ആലോചിക്കാത്തത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാൽ മോളൊരു കാര്യം ചെയ്യ്, ഈ വരുന്ന വെള്ളിയാഴ്ച ഇവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്, അത് നീ ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, ശരിയാണോ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്തിനാ നുണ പറയുന്നത്, മോൾക്ക് അങ്ങനെ ഒരു വിഷമം വേണമെന്നുണ്ടെങ്കിൽ മോൾക്കത് തീർക്കാവുന്നത് തന്നെ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും മോള് തന്നെ മുന്നിൽ നിന്ന് ചെയ്യണമെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നവ്യക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇനി പിണക്കൊക്കെ മാറ്റി വെച്ചിട്ട് മോള് പോയി ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക്. നവ്യയും നയനയും ഞങ്ങളെ വീട്ടിലെ മരുമക്കളാണ്, അപ്പോൾ രണ്ടുപേരും ഒരേപോലെയാണ് കാണുന്നത്. നവ്യയ്ക്കിപ്പോൾ വിശേഷമുള്ളത് കൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യാണ്ടിരുന്നത്. പക്ഷെ നിനക്കത് വിഷമമാണെന്നുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പിണക്കൊക്കെ മറന്നിട്ട് ഇനി ആ പൂജ മോള് തന്നെ ചെയ്യണം. അതിന് മുമ്പായിട്ട് മോള് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് മുത്തശ്ശി പറയുകയാണ്. അത് കേട്ടിട്ട് വളരെയധികം സന്തോഷത്തിൽ നവ്യ നേരെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. ആദർശാണെന്നുണ്ടെങ്കിൽ റൂമിൽ വന്നിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ഇപ്പോൾ മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ചെയ്തിട്ട് അമ്മയ്ക്ക് ദേഷ്യമായല്ലോ. അടുത്തിരുത്തി ഭക്ഷണം കൊടുത്തതിൽ വലിയ പ്രശ്നമില്ല, പക്ഷേ അവൾ എണീറ്റ് പോകുമ്പോൾ അവൾ ആ സാരി എൻ്റെ വാച്ചിലുടക്കിയതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അമ്മയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനായിട്ടുണ്ടാവില്ല. എല്ലാവരും ഇതും പറഞ്ഞെന്നെ കളിയാക്കുകയും ചെയ്തായിരുന്നു. നീയാണ് ഒറ്റൊരുത്തൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നും കൂടി വാച്ചിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എത്ര നാളായി എൻ്റെ കൂടെ നടക്കുന്നു, എന്നിട്ട് ഞാൻ നിന്നെ ഉപേക്ഷിച്ചൊന്നുമില്ലല്ലോ. എത്ര നല്ല വാച്ചുകളൊക്കെ ഈ ഒരു സമയത്ത് ഇറങ്ങിയിട്ടുണ്ട്, എന്നിട്ടും ഞാൻ നിന്നോടുള്ളൊരു താല്പര്യം കൊണ്ട് ഇപ്പോഴും നിന്നെയും കൊണ്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്നെ ചതിക്കുകയാണല്ലേ ചെയ്തത് എന്ന് ആദർശ് വാച്ചിനോട് സംസാരിക്കുകയാണ്. മുത്തശ്ശി നേരെ മുല്ലപ്പൂവായിട്ട് നയനയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഈ പൂ ചൂടിക്കൊള്ളാനായിട്ട് പറയുന്നുണ്ട്. എന്താ മുത്തശ്ശി ഈ നേരത്തെ മുല്ലപ്പൂ? മുല്ലപ്പൂവൊക്കെ നാളെ ഞാൻ ഭഗവാന് ചാർത്തിക്കൊണ്ട് എന്ന് പറയുകയാണ്. എൻ്റെ മോളെ, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ജാനകി ഒന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുകയാണ്. നീ ഈ മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് അങ്ങോട്ട് ചെല്ല്, അതേപോലെ ജാനകി അവിടെ എടുത്ത് ചെന്ന പാലുമായിട്ട് ഇങ്ങോട്ട് വന്നേ എന്ന് പറയുമ്പോൾ പാലെടുത്തുകൊണ്ട് വരികയാണ്. ഇതെന്താ മുത്തശ്ശി പാല് പാലും മുല്ലപ്പൂവൊക്കെ ഇതൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആദർശേട്ടന് ദേഷ്യം വരുമെന്ന് പറയുകയാണ്. എന്തിനിപ്പോൾ ദേഷ്യം വരേണ്ട കാര്യം, നിങ്ങൾ ഭാര്യയും ഭർത്താവല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ജീവിക്കുന്നത്, അപ്പം ഈ പാലും മുല്ലപ്പൂവൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെല്ലേണ്ടത് ആവശ്യമില്ലേ, ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെയല്ലേ ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതല്ല ആദർശേട്ടന് ദേഷ്യം വരുമെന്ന് പറഞ്ഞത് ഈ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കളിയാക്കുന്ന പോലെ തോന്നും, അതുകൊണ്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ജാനകി പറയുന്നത് അതൊന്നല്ല, ഇവിടെ ഇവൾ ഇത്ര നേരം പിടിച്ചു നിർത്തിയില്ലേ, ഇതും കൊണ്ട് വേഗം വിടണം അങ്ങോട്ട്, അതിന് വേണ്ടിയിട്ടാണ് അവളത് പറഞ്ഞത് എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയും ജാനകിയൊക്കെ കൂടിയിട്ട് നയനയുടെ കയ്യിൽ പാല് കൊടുത്തിട്ട് ആ മുല്ലപ്പൂ അവളുടെ തലയിലേക്ക് ചൂടിക്കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട് നോക്കുക എന്ന് കളിയായിട്ട് പറയുകയാണ്. അപ്പം നയനയ്ക്കാണെങ്കിൽ പേടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദർശിന്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ആദർശ് വാച്ചുമായിട്ട് സംസാരിക്കുകയാണ്. നീ എന്നെ നാണം കെടുത്തിയല്ലോ, എത്ര എത്ര പുതിയ വാച്ചുകളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടും ഞാൻ നിന്നെ മാറ്റാതെ കൊണ്ട് നടക്കായിരുന്നു. എന്നിട്ട് നിനക്ക് ആ സമയത്ത് തന്നെ അവളുടെ സാരിയുടെ കുലുങ്ങാനായിട്ട് തോന്നിയായിരുന്നോ? ഇതല്ലേ ഇപ്പം എല്ലാത്തിനും പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ആദർശ് വാച്ചിനോട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് അവിടേക്ക് നയന പാലും മുല്ലപ്പൂക്കെ ആയിട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ആദർശേട്ടൻ ആരെടുത്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് നയന അങ്ങോട്ട് കയറി വന്ന് വരുന്നത്. അതൊന്നുമില്ല, അത് ഞാനിവിടെ തന്നെ സംസാരിച്ചാന്ന് പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നീ എന്താ അത് കയ്യിൽ പാലൊക്കെ ആയിട്ട്? അപ്പോഴാണ് ആദർശ് തലയിലിരിക്കുന്ന മുല്ലപ്പൂവും കൂടി കാണുന്നത്. നീ എന്ത് ഉദ്ദേശത്തിലാണ് ഇപ്പോൾ പാലും മുല്ലപ്പൂവൊക്കെ വെച്ച് ഇങ്ങോട്ട് വന്നതെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇതൊന്നും എന്റെ പണിയല്ല, മുത്തശ്ശിയും ചെറിയമ്മയും കൂടി ചെയ്ത പണിയാണ്. ഈ പാല് രണ്ടു പേരും കൂടി പരസ്പരം മാറി മാറി കുടിച്ചിട്ട് അത് തീർക്കണം. അതേപോലെ ഈ മുല്ലപ്പൂവിന്റെ മണം ഈ റൂം മുഴുവനും വ്യാപിച്ചിട്ട് ഈ രാത്രിയിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അവരൊപ്പിച്ച പണിയാണിതെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശ് നയനയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആദർശിനെ കാണിച്ചുകൊണ്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് എന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതുപോലെ ഇതിന്റെ തുടർന്നുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.